എല്ലാവർക്കും Kittykattarotssiലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. എല്ലാവരും പറയുന്നുണ്ട് വീഡിയോ ഇംഗ്ലീഷിലാണ് കാണുന്നത്, ഞാൻ സംസാരിക്കുന്നത് പോലും AI dub ചെയ്ത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ Kittykattarotssiൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും മലയാളമാണ്. ഇപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ക്യാപ്ഷൻ കണ്ടാലും Kittykattarotssiലെ വീഡിയോ കാണുമ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്യുക, അത് മലയാളം തന്നെയാണ് കേട്ടോ. പിന്നെ അവർ ചിലപ്പോൾ വീഡിയോ കാണിക്കുന്നതും വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതും ഇംഗ്ലീഷിലായിട്ടാണ് ചില വീഡിയോസിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിടാം കേട്ടോ. അതിനൊരു ഓപ്ഷനൊക്കെ ഉണ്ട്, അത് ഞാൻ ചെയ്തു തരാം, കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായതിൽ. യൂട്യൂബിൻ്റെ ഉദ്ദേശം നല്ലതാണെങ്കിലും നമ്മൾക്കത് പണിയാണ് അല്ലേ? അപ്പോൾ സദയം എല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു കേട്ടോ. ഇത് എൻ്റെ വീഡിയോ തന്നെയാണ്. ഇതിനകത്ത് ഇത് കണ്ടോ, യൂട്യൂബ് ഓട്ടോ ഡബ് ചെയ്തിട്ട് അത് ഇംഗ്ലീഷ് ക്യാപ്ഷനാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ
Person. We need to know. Similarly, how does the third party treat your person?
English പറയുന്നത് കണ്ടോ.
After that, we'll ask, what are your person's current
അപ്പം നമുക്കിത് മാറ്റണം. English പറഞ്ഞ കേട്ടോ. അപ്പം അത് നമുക്ക് മാറ്റണം. അതിന് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നാല് ഓപ്ഷൻ, നമ്മളിങ്ങനെ വീഡിയോയിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നാല് ഓപ്ഷൻ വരും കണ്ടോ, 1 2 3 4. അതിൽ നാലാമത്തെ ഓപ്ഷൻ ആ ചക്രം പോലെയുള്ള ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതിനകത്ത് ഓഡിയോ ട്രാക്ക് 1 2 3 4, നാലാമത്തെയാണ് ഓഡിയോ ട്രാക്ക്. നമ്മളതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ മലയാളം ഒറിജിനൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് US എന്ന് പറയും. ഇപ്പോൾ ഇംഗ്ലീഷ് US-ലാണ് കിടക്കുന്നത്. നമ്മൾ മലയാളം ഒറിജിനലിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിനി നമ്മൾ വീഡിയോ കേൾക്കുമ്പോൾ
ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ ഇപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കുറച്ച് വലിയ റീഡിംഗ് ആയിരിക്കാം. എന്തായാലും നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തോളൂ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഓട്ടോ ഡബ് ചെയ്തേക്കുന്ന വീഡിയോസ് നമ്മൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ കാണും. നമുക്ക് മലയാളമാണ് വേണ്ടത്, നമുക്ക് അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്താണ് കാണേണ്ടത്. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.